Twenty-20 മത്സരത്തിന്റെ ആവേശത്തോടെയാണ് ഇന്ത്യയൊട്ടാകെയുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുന്നത്. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചന ഇങ്ങനെയാണ്: NDA 252, India സഖ്യം 235. ഞങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു, ഇനി എല്ലാ കണ്ണുകളും ബംഗാളിലേക്കാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ BJP lead ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലും. തൃണമൂൽ കോൺഗ്രസിന്റെ വിജയമാണ് ഇനി india മുന്നണിയുടെ വിജയം നിർണയിക്കുന്നത്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ NDAയുടെ ലീഡ് നില കേവല ഭൂരിപക്ഷം കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ 252 സീറ്റിൽ മാത്രമാണ് NDA lead ചെയ്യുന്നത്. india സഖ്യം 235 സീറ്റിൽ ലീഡ് ചെയ്യുന്നു. മാത്രമല്ല, വാരണാസി, നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ നരേന്ദ്രമോദി 6000-ൽ പരം വോട്ടിന് പിന്നിലാണ്. അതൊക്കെ NDA അസ്വസ്ഥമാക്കുന്നുണ്ട്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇവിടെ ഇന്ത്യയിൽ നടക്കുന്നു. ആദ്യഘട്ടത്തിൽ വലിയ മുന്നേറ്റമാണ് BJP കാഴ്ചവെച്ചത്, BJPയുടെ നേതൃത്വത്തിലുള്ള NDA കാഴ്ചവെച്ചത്. എന്നാൽ ലീഡ് നില മാറി മാറി മറിയുന്നു. ഇനി ബംഗാളാണ് തീരുമാനിക്കേണ്ടത്. ബംഗാൾ തീരുമാനിക്കും എന്നുള്ളത് ഉറപ്പായി. ബംഗാളിൽ അപ്രതീക്ഷിതമായ മുന്നേറ്റം BJP നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആദ്യഘട്ട വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ BJP അപ്രതീക്ഷിതമായ മുന്നേറ്റം നടത്തുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ണുകളും തൃണമൂലിലേക്ക്. ഇന്നലെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇനി തീരുമാനിക്കേണ്ടത് തൃണമൂൽ കോൺഗ്രസ് ആണെന്ന്. അതേ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇപ്പോഴത്തെ പുതിയ ലീഡ് നില അനുസരിച്ച് 252 സീറ്റിൽ NDA, 235 സീറ്റിൽ india സഖ്യം. UPയിൽ india സഖ്യം വൻപിച്ച കുതിപ്പാണ് നടത്തുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പറയുന്നു. എന്തായാലും ഞങ്ങൾ പറഞ്ഞതുപോലെ ഇനി എല്ലാ കണ്ണുകളും ബംഗാളിലേക്കാണ്. ബംഗാൾ, കർണാടക ഈ രണ്ട് സംസ്ഥാനങ്ങളാണ് ഇനിയിപ്പോ വിധി നിർണയിക്കുന്നത് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ മുഴുവൻ മണ്ഡലങ്ങളിലും DMK lead ചെയ്യുന്നു. അവിടെ BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ പോലും പിന്നിലായി കഴിഞ്ഞു. തമിഴ്നാട്ടിൽ india സഖ്യം തൂത്തുവാരിയിരിക്കുന്നു. കേരളത്തിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് പല മണ്ഡലങ്ങളിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു യഥാർത്ഥ ചിത്രം ഇനി വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും 11 മണിയോടുകൂടി india ആര് ഭരിക്കും എന്നത് വ്യക്തം. india മുന്നണിയാണോ NDA ആണോ എന്നത് ഇനി അറിയാം. എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും തെറ്റിയിരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള മുന്നേറ്റമാണ് india മുന്നണി ഇതുവരെ കാഴ്ചവെച്ചിരിക്കുന്നത്. 235 സീറ്റിൽ india മുന്നണി ലീഡ് ചെയ്യും. ബംഗാളിൽ അപ്രതീക്ഷിതമായി തൃണമൂൽ കോൺഗ്രസിനേക്കാൾ മുന്നിലെത്തിയിരിക്കുന്നു BJP. മാത്രമല്ല, കർണാടകയുടെ ഫലം ഇനി വരാനുണ്ട്. കർണാടകയും ബംഗാളും ആന്ധ്രാപ്രദേശും ഒക്കെ അടങ്ങുന്ന ഒക്കെ അടങ്ങുന്ന സംസ്ഥാനങ്ങളുടെ ഫലം വരാനുണ്ട്. അതിനെപ്പറ്റിയുള്ള ഫലങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം, 20-20 പോരാട്ടം, നെഞ്ചിടിപ്പ് ഉയർത്തുന്ന പോരാട്ടം, അതാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ തൃശൂരിൽ മാത്രമാണ് NDA lead ചെയ്യുന്നത്. തൃശൂരിൽ ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് 3018 വോട്ടിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ശശി തരൂറും തമ്മിൽ ടൈറ്റ് ഫൈറ്റ് നടത്തുന്നു. ഇടയ്ക്ക് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ലീഡ് ചെയ്തതും ശ്രദ്ധേയം. ആ ലീഡ് നില തിരിച്ചു പിടിച്ചിരിക്കുന്നു KC Venugopal എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. വടകരയിൽ ടൈറ്റ് ഫൈറ്റ്, ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിലുള്ള ടൈറ്റ് ഫൈറ്റ് വടകരയിൽ നടക്കുന്നു. ഏറ്റവും ഒടുവിലെ വിവരമനുസരിച്ച് ഷാഫി പറമ്പിൽ ലീഡ് ചെയ്യുന്നു വടകരയിൽ. ആ ലീഡ് നില മാറി മാറി വന്നിരിക്കുന്നു. പത്തനംതിട്ടയിൽ വമ്പൻ അട്ടിമറി നടന്നിരിക്കുന്നു. തോമസ് ഐസക് 2000-ൽ ശിഷ്ടം വോട്ടിന് ലീഡ് ചെയ്യുന്നു. കേരളത്തിന്റെ ചിത്രം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ നിലയനുസരിച്ചാണെങ്കിൽ LDF വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. 7 സീറ്റിൽ LDF lead ചെയ്യുന്നു, 12 സീറ്റിൽ UDF lead ചെയ്യുന്നു.